പ്രാർത്ഥനയാണ് അള്ളാഹുമ്മ ബാരിക് ലനാ ഫി റജബിൻ വ ശഅബാൻ എന്ന് തുടങ്ങുന്ന dua. പള്ളികളിൽ ഇമാമുമാർ dua ചെയ്യും, മറ്റുള്ളവരൊക്കെ dua ചെയ്യുന്നത് നമ്മൾ കാണാറുണ്ട്, കേൾക്കാറുണ്ട്. അതുമായി ബന്ധപ്പെട്ട് ചെറിയൊരു വിവാദം പണ്ട് മുതലേ നിലനിൽക്കുന്നുണ്ട്. അതിൻ്റെ തെർക്കീബിലും ഇഅ്റാബിലും അതിൻ്റെ കൂട്ടിച്ചേർക്കലുകളിലും കുറക്കലുകളിലുമൊക്കെ ആശയ വിനിമയ വ്യത്യാസങ്ങളുണ്ട്. പലരും പല രീതിയിലാണ് dua ചെയ്യുന്നത്. ആ ഉസ്താദ് അങ്ങനെ dua ചെയ്തു, ഈ ഉസ്താദ് ഇങ്ങനെ dua ചെയ്തു എന്നൊക്കെ പറഞ്ഞു കേൾക്കാറുണ്ട്. അത് വലിയൊരു സബഉൽ മുബിഖാത്തിൽപ്പെട്ട പ്രശ്നമൊന്നുമല്ലെങ്കിലും ചിലത് കറക്റ്റ് ചെയ്യേണ്ടതും അതുപോലെ തന്നെ നമ്മൾ ശ്രദ്ധിക്കേണ്ടതുമൊക്കെയുണ്ട്. അത് ഏറ്റവും ചുരുക്കി പറയുകയാണ്, നിങ്ങൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ ഫിനിഷ് ചെയ്യുന്നതുവരെ നിങ്ങൾ ശ്രദ്ധാപൂർവം കേൾക്കണമെന്ന് വിനയത്തോടു കൂടി അപേക്ഷിച്ച് ആ വിഷയത്തിലേക്ക് നമുക്ക് പറയാം. എന്താണ് ആ പറഞ്ഞതിൻ്റെ അർത്ഥം? അള്ളാഹുവേ, ramadan ഇൻ്റെ മുമ്പുള്ള മാസമായ റജബിലും ഷഅബാനിലും ഞങ്ങൾക്ക് നീ ബറക്കത്ത് ചെയ്യണമേ. അള്ളാഹുമ്മ ബാരിക് ലനാ ഫി റജബിൻ വ ശഅബാൻ വബല്ലിഗ്നാ ramalan, ഞങ്ങളിലേക്ക് വിശുദ്ധ ramadan ഇനെ നീ എത്തിക്കണമേ എന്നാണ് പറഞ്ഞതിൻ്റെ അർത്ഥം. എല്ലാവർക്കും അറിയാം ഏറെക്കുറെ. അവിടെ ചില ഉസ്താദുമാരൊക്കെ റജബിൻ എന്ന് ദ്വാർക്കാറുണ്ട് തൻവീൻ കസർ കൊണ്ട്. ചിലർ റജബ എന്നാണ് dua ചെയ്യാറുള്ളത്. അത് അറബി ഗ്രാമർ അനുസരിച്ച് രണ്ടും ശരിയാണ് എന്നാണ് പണ്ഡിതന്മാർക്ക് പറയാനുള്ളത്. റജബിൻ എന്ന് പറഞ്ഞാൽ അവിടെ ഫി എന്നുള്ള ജാറാണ്, അതിൻ്റെ മജ്റൂറായിട്ട് റജബ് എന്ന ഇസ്മിന് ജെറ് കൊടുത്തതാണ്. അങ്ങനെയാണ് തൻവീൻ കസറായി വന്നത്. എന്നാൽ റജബ് എന്ന ഇസ്മ അത് ഗൈർ മുൻസരിഫാണ്, ഫതഹത്ത് കൊണ്ട് ജെറ് കിട്ടുന്നതാണ്. ഉസ്താദുമാർക്കും ഗ്രാമർ അറിയുന്ന ആളുകൾക്കും അറിയാം ഗൈർ മുൻസരിഫ് എന്താണെന്ന്. അപ്പോൾ ആ നിലക്ക് ഫതഹത്ത് കൊണ്ട് ജെറ് എന്ന നിലക്ക് റജബ എന്ന് പറയുന്നതും ശരി തന്നെയാണ്. എന്നാൽ പുണ്യ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ രണ്ടും പറയാമായിരുന്നിട്ടും റജബിൻ എന്നാണ് ദുആകളിലൊക്കെ കൊണ്ടുവന്നിട്ടുള്ളത്. അപ്പോൾ ആ ഇത്തിബാഉൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം എന്ന കണക്കനുസരിച്ച് തങ്ങളെ പിൻപറ്റുക, ഫോളോ ചെയ്യുക എന്ന ആദരവും അതവും കണക്കിലെടുത്ത് റജബിൻ എന്ന് dua ചെയ്യുന്നതാണ് കൂടുതൽ ഉത്തമം എന്ന് പറയേണ്ടതില്ല. മറ്റൊന്ന്, ഇപ്പോൾ ബല്യഗന ramalan എന്ന് ചിലർ dua ചെയ്യുന്നു, ചിലരാവട്ടെ ബല്യഗന ഷഹ്റ ramalan എന്ന് ഷഹ്ർ കൂട്ടിയിട്ട് ആഡ് ചെയ്തിട്ട് dua ചെയ്യുന്നു. ഏതാണ് ശരി, ഏതാണ് തെറ്റ്? ഇതിനും നേരത്തെ പറഞ്ഞതുപോലെ തന്നെ രണ്ടും ശരിയാണ് എന്നാണ് മറുപടി. കാരണം ഹദീസിൽ ബല്യഗന ramalan എന്നും ബല്യഗന ഷഹ്റ ramalan എന്ന് ഷഹ്ർ കൂട്ടിയിട്ടും വന്നിട്ടുണ്ട്. രണ്ടും ശരിയാണ്. അവിടെ ഒന്ന് ഉചിതം മറ്റൊന്ന് അനുചിതം എന്ന് പറയാനില്ല, റജബിൻ എന്ന് പറഞ്ഞിടത്തെ പോലെ.
മനസ്സിലായിട്ടുണ്ടാവും എന്ന് വിചാരിക്കുന്നു. മനസ്സിലാത്തവർ കമൻറ്റിൽ ചോദിക്കുക, ഇൻഷാ അള്ളാഹ് അടുത്ത വീഡിയോയിൽ അത് ക്ലിയർ ചെയ്യും. പിന്നെ മറ്റൊന്ന്, അവിടെ ഒരു ആഡിങ് ഉണ്ട്. അല്ലാഹുമ്മ വഫിഖ്നാ ഫീഹി ലിസ്സിയാമി വൽ ഖിയാമി വ തിലാവത്തുൽ ഖുർആൻ വ ഇക്സാരി തിലാവത്തുൽ ഖുർആൻ മൽ ഖുശൂഇ വ തഖ്വ എന്നൊക്കെ പലരും പലതും കൂട്ടിച്ചേർക്കുന്നത് കാണാം. അവനവൻ്റെ ഇഷ്ടമനുസരിച്ച്, അല്ലെങ്കിൽ അതൊക്കെ അർത്ഥം ശരി തന്നെയാണ്, ദുരർത്ഥമൊന്നുമല്ല ഉള്ളത്. പക്ഷെ അങ്ങനെ ചെയ്യാൻ പറ്റുമെന്നുള്ളതാണ്. അതിനൊരു മറുപടി നമ്മൾ പറയാം. ഇപ്പം നമ്മൾ സ്കൂളിലൊക്കെ പരീക്ഷ എഴുതുന്ന സമയത്ത് ജവഹർലാൽ നെഹ്റു പറഞ്ഞതും ഗാന്ധിജി പറഞ്ഞതുമൊക്കെ നമ്മൾ ആ വാചകത്തിന് പിന്നെ ഒരു കോട്ടവും തട്ടാതെ അതിൽ കൂട്ടിച്ചേർക്കാതെ ഉള്ളത് കുറക്കാതെ അങ്ങനെ തന്നെ പറഞ്ഞാൽ അതിന് മാർക്ക് കിട്ടുള്ളൂ എന്ന് സാധാരണ നമ്മൾ പറയാറുണ്ട്. മറ്റുള്ള കാര്യങ്ങളൊക്കെ നമുക്കിഷ്ടം പോലെ അതിൻ്റെ അടിസ്ഥാന ആശയങ്ങൾക്ക് വ്യത്യാസം വരാതെ നമുക്ക് പറഞ്ഞാൽ അതിൻ്റെ ആൻസർ ശരിയാണ് ആയാൽ മാർക്ക് കിട്ടുന്നതാണ്. ഇതേപോലെ തന്നെ ഇവിടെ പറയുള്ളത് പുണ്യ നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ എങ്ങനെയാണ് dua ചെയ്തത്, അപ്പോൾ അതിൻ്റെ ബറക്കത്ത് ലഭിക്കാൻ വേണ്ടി അതുപോലെ തന്നെ പറയണം. അവിടെ വ വഫീഖ്ന എന്ന് പറയുമ്പോൾ ഒരു അത്തുഫായിട്ടാണ് ഇവിടെ. ആ അത്തുഫ് തങ്ങൾ അവിടെ dua ചെയ്തിട്ടില്ലല്ലോ. അതുപോലെ ഫീഹി എന്ന് പറയുമ്പോൾ അവിടെ ലമീർ നമ്മളെ പകരം ആഡ് ചെയ്യണം. അങ്ങ അതൊക്കെ അതും ഈ നേരത്തെ പറഞ്ഞ പോലെ ഒരു അതബ് കേടാണ്. അത് ഒഴിവാക്കി തന്നെയാണ് ഉചിതം. ഇനി അങ്ങനെ സ്വീകരിച്ചേണ്ട ഏറ്റവും വലിയ തെറ്റൊന്നല്ല, അത് ഒഴിവാക്കുകയാണ് നല്ലത്. ഇനി അങ്ങനെ dua ചെയ്ത് പിന്നെ മതിയാകുമല്ലോ എന്നൊരാൾക്ക് വാശിയുണ്ടെങ്കിൽ അവിടെ ഒരു അള്ളാഹുമ്മ കൂട്ടിയിട്ട് ആ അത്തുഫിനെ അവിടെ മുറിച്ച് കളഞ്ഞിട്ട് അള്ളാഹുമ്മ കൂട്ടിയിട്ട് ഫീഹി എന്നുള്ള ലമീർ ഒഴിവാക്കിയിട്ട് അള്ളാഹുമ്മ വഫിഖ്നാ ലിസ്സിയാമി എന്നിങ്ങനെ dua ചെയ്യാവുന്നതാണ്, കുഴപ്പമൊന്നുമില്ല. ഇനി അതിൻ്റെ പ്രത്യേകിച്ച് ആവശ്യമൊന്നുമില്ല. കാരണം വ ബല്യഗ്നാ ramalan എന്ന് പറഞ്ഞാൽ തന്നെ പണ്ഡിതന്മാർ അതിൻ്റെ വിശദീകരണം പറയുന്നുണ്ട്. അതിൻ്റെ ഉദ്ദേശം തന്നെ പണ്ഡിത വിശദീകരണത്തിൽ ഹദീസിൻ്റെ ഹദീസിൽ വന്നതാണല്ലോ ഇത്. ഹദീസിൻ്റെ മുഫസ്സിരീങ്ങളൊക്കെ പറയുന്നത് അവിടെ ramalan ഇനെ ഞങ്ങളിലേക്ക് എത്തിക്കണേ എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം അവിടെ ആ ramalan ഇൽ ഞങ്ങൾക്ക് നല്ല രീതിയിൽ നിസ്കരിക്കാനും പിന്നെ അതുപോലെ തന്നെ പിന്നെ നോമ്പനുഷ്ഠിക്കാനും പുണ്യങ്ങൾ ചെയ്യാനും ഖുർആൻ പാരായണം ചെയ്യാനും എല്ലാത്തിനും ഞങ്ങൾക്ക് നല്ല രീതിയിൽ കഴിയണേ എന്നാണ് അതിൻ്റെ അർത്ഥം. പിന്നെ പ്രത്യേകിച്ച് അത് പറയേണ്ട ആവശ്യമില്ല. പോസ്റ്റും കാല് ബോക്സും പെട്ടി ഫോറസ്റ്റ് ഗാർഡ് എന്നൊക്കെ പറഞ്ഞ പോലെ അത് ആവർത്തനമായിരിക്കുമെന്നാണ് പണ്ഡിതന്മാരുടെ അതിൽ നമുക്ക് മനസ്സിലാവുന്നത്. ചുരുക്കത്തിൽ പിന്നെ ഇങ്ങനെയാണ് ഇപ്പം നമുക്ക് പറയാനുള്ളത്. നാല് രീതിയിൽ dua ചെയ്യുന്നതാണ്. ഈ നാല് രീതിയും ഹദീസിൽ വന്നിട്ടുണ്ട്. ഈ നാല് രീതിയിൽ ഏത് രീതിയും സ്വീകരിക്കാം. നമ്മൾ പിന്നെ ഫിഖ്ഹിൻ്റെ നാല് മദ്ഹബ് പറഞ്ഞ പോലെ നാല് നാലാലൊരു മദ്ഹബും സ്വീകരിക്കാം. നാലും പറ്റൂല, ഏതെങ്കിലും ഒന്ന് പറ്റുമല്ലോ, ഏതെങ്കിലും ഒന്ന് വേണം താനും, ഇല്ലാതിരിക്കാനും പറ്റൂല എന്ന് പറഞ്ഞ മാതിരി ഇത് നാലിൽ ഏത് രൂപം സ്വീകരിക്കാം ഞാൻ പറയാൻ പോവുകയാണ്. ആവശ്യമുള്ള ആളുകൾ അതൊന്ന് എഴുതിയെടുത്തോളൂ. വബല്ലിഗ്നാ ramalan, അതായത് അല്ലാഹുമ്മ ബാരിക് ലനാ ഫീ റജബിൻ വ ശഅബാൻ, അല്ലാഹുമ്മ ബാരിക് ലനാ ഫീ റജബിൻ വ ശഅബാൻ വബല്ലിഗ്നാ ramalan, അങ്ങനെ അത് ഓർക്കാം. അല്ലെങ്കിലോ അല്ലാഹുമ്മ ബാരിക് ലനാ ഫീ റജബിൻ വ ശഅബാൻ വബല്ലിഗ്നാ ശഹ്റ ramalan, ഷഹ്റ കൂട്ടിയിട്ട് രണ്ട് രീതിയായി. ഇനി മറ്റൊന്ന് അല്ലാഹുമ്മ ബാരിക് ലനാ ഫീ റജബിൻ വ ശഅബാൻ വബാരിക് ലനാ ഫീ ramalan, അത് മൂന്നാമതൊരു രീതി ഹദീസിൽ വന്നിട്ടുള്ളതാണ്. ആ മൂന്ന് രീതിയും സ്വീകരിക്കാം. ഇനി നാലാമത്തെ രീതി നമുക്ക് സ്വീകരിക്കാം. അല്ലാഹുമ്മ ബാരിക് ലനാ ഫീ റജബിൻ വ ശഅബാൻ വബല്ലിഗ്നാ ramalan വഅഇന്നാ അലസ് സിയാമി വൽ ഖിയാമി വഗള്ളിൽ ബസരി വഹിഫ്ളിൽ ലിസാൻ വലാ തജ്അൽ ഹല്ലനാ മിൻഹുൽ ജുഅ വസ്സഹർ. അതിൻ്റെ അർത്ഥമൊക്കെ നമുക്കറിയാലോ. അവിടെ പിന്നെ കൂടുതൽ വന്നിട്ടുള്ളതിൻ്റെ അർത്ഥം ഞാനൊന്ന് വിശദീകരിക്കാം.
ഒരു ഖുശൂ കിട്ടാൻ ഏറ്റവും നല്ലതാണല്ലോ. വ അഇന്ന അല അല സിയാമി വൽ ഖിയാം, അള്ളാഹുവെ നോമ്പിനും നിസ്കാരത്തിനും ഞങ്ങൾക്ക് ഞങ്ങളെ നീ സഹായിക്കണമേ, നോമ്പ് നിസ്കാരവും നിർവഹിക്കാൻ ഞങ്ങളെ നീ സഹായിക്കണമേ. വഗല്ലിൽ ബസർ, കണ്ണ് ചിമ്മുവാൻ അഥവാ ചീത്ത നോട്ടങ്ങളിലേക്ക് കണ്ണിൻ്റെ ആ വെട്ടുനോട്ടമൊക്കെ ഒഴിവാക്കാൻ വേണ്ടിയിട്ടും, വഹഫ്ലുൽ ലിസാൻ, ചീത്ത കാര്യങ്ങൾ പറയുന്നതിൽ നിന്ന് നാവിനെ സൂക്ഷിക്കാനും ഞങ്ങളെ നീ സഹായിക്കണമേ. വലാ തജഅൽ ഹള്ളനാ മിൻഹുൽ ജുഅ വൽ വസ്സഹർ, ഞങ്ങളെ നോമ്പ് വിശപ്പും ഉറക്കമൊഴിക്കലും പിന്നെ മാത്രമാക്കരുതേ എന്നുള്ള പിന്നെ ഒരു പ്രാർത്ഥന, അതിന് പ്രതിഫലം നൽകണേ എന്ന് ചുരുക്കം. ഈ അർത്ഥത്തിൽ വരുന്ന ആ വാചകം കൂടിയ നാലാമത്തെ രൂപം. ഈ നാല് രീതിയിലും നമുക്കെന്താവാം, dua ചെയ്യാം. അള്ളാഹു നല്ലത് ചിന്തിക്കാനും പഠിക്കാനും പകർത്താനും മറ്റുള്ളവരിലേക്ക് എത്തിക്കാനും തൗഫീഖ് നൽകട്ടെ. വലിയൊരു അറിവാണ് നേരത്തെ വിനീതനായ ഞാനിട്ട നിസ്കാരക്കുപ്പായത്തിൽ കള്ളിയും പുള്ളിയൊക്കെ പറ്റുമോ എന്നുള്ള ചർച്ച പറയുന്ന ആ വീഡിയോ ഒരുപാട് ആളുകളിലേക്ക് എത്തി. ഒരുപാട് ആളുകൾ നല്ല അഭിപ്രായങ്ങൾ പറഞ്ഞു. ആ അത് പിന്നെ അതിനെക്കുറിച്ചുള്ള പഠനം ഉൾക്കൊള്ളാനായി എന്ന് അറിയിച്ചതിൽ സന്തോഷം. ഇതും അത്തരമൊരു വൈറലാക്കി എല്ലാവരിലേക്കും ഇതിൻ്റെ നന്മ എത്തിക്കണമെന്ന് ഒരിക്കൽ കൂടി ഓർമ്മപ്പെടുത്തുന്നു. എല്ലാവരിലേക്കും നിങ്ങൾക്ക് ഷെയർ ചെയ്യാൻ തൗഫീഖ് അള്ളാഹു നൽകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.